ഹായ് ഹലോ, ഈ ഓണത്തിന് നമുക്കൊരു അടിപൊളിയായിട്ട് നമ്മുടെ കയ്യിലുള്ള സെറ്റ് മുണ്ടിന്റെ ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു അടിപൊളി ദുപ്പട്ട ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു സെറ്റ് മുണ്ടിന്റെ ഉടുക്കുന്നത് വേണം. പിന്നെ ദാ ഇതേപോലെ കുറച്ച് കളേഴ്സ് വേണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പീകോക്ക് ബ്ലൂവും അതുപോലെ തന്നെ ഒരു ഗ്രീനും ആണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ള കളേഴ്സ് ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ദാ ഇതേപോലെ കളേഴ്സ് നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ കുറച്ച് ക്യാൻവാസ് ഷീറ്റ് ഈ കാണുന്ന പോലെ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലോട്ട് മടക്കി ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ നമ്മുടെ രണ്ട് കളേഴ്സും ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിൽ കട്ട് ചെയ്യുമ്പോൾ ഒരു കളർ വലുതും ഒരു കളർ ചെറുതുമായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ലേസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ലേസൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ ചുറ്റിലും ദാ ഇതേപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയോ തയ്ച്ചു കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. വലിയ കളറും ചെറിയ കളറും ഒക്കെ ആയിട്ട് കേട്ടോ, ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാതും ഗ്രീൻ എല്ലാം വലുത്, ബ്ലൂ എല്ലാം ചെറുത്, അങ്ങനെയല്ല കേട്ടോ, മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് ഡോറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഷേപ്പിൽ നമ്മുടെ ക്ലോത്ത് യെല്ലോ അതുപോലെ തന്നെ ബ്ലൂവും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഡോറിയുമേ ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ബ്ലൂവിന് ദാ ഇതേപോലെ വെക്കുക. എന്നിട്ട് തയ്ച്ചിട്ട് ഇങ്ങോട്ട് മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കിട്ടും കേട്ടോ. യെല്ലോയിൽ വെക്കുകയാണെങ്കിൽ ബ്ലൂ വെച്ച് കൊടുക്കണം. അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വെച്ച് കൊടുത്ത് എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ദുപ്പട്ടയുടെ പീസ് എടുത്തിട്ട് ദാ ഈ കാണുന്ന പോലെ നമ്മൾ അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഒരു എൻഡിൽ കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ ഇങ്ങനെ ഫോട്ടോസായിട്ടാണുള്ളത്. വീഡിയോ എന്റെ ഒന്ന് ഡിലീറ്റ് ആയി പോയി കേട്ടോ, കുറേ മുന്നിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിന്റെ ഇടയിൽ കുറച്ച് ഡോറീസും കൂടെ നമ്മൾ ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല രസമില്ലേ കാണാനായിട്ട്. നമുക്ക് ഈ ഓണത്തിന് അടിപൊളിയായിട്ട് കോളേജിലോ സ്കൂളിലോ ഒക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ അമ്മമാരുടെ ഒരു ധാവണി പോലെ ഉടുക്കാനായിട്ട് സെറ്റ് മുണ്ട് എടുത്തിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാന്നേ, നല്ല അടിപൊളിയായിരിക്കും കാണാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഈ ഓണം നമ്മൾ അടിപൊളിയാക്കല്ലേ? നമ്മുടെ അമ്മമാരുടെയല്ലോ ചേച്ചിമാരുടെയല്ലോ അമ്മമാരുടെയല്ലോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ ഒരു സെറ്റ് മുണ്ട് എടുക്കാനായിട്ട്. അപ്പം ഓണം അടിപൊളിയാക്കി സെലിബ്രേറ്റ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.